ഹായ് ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. നമ്മൾ കുറച്ച് നാൾ മുന്നേ കോട്ടണിൽ വരുന്ന ഒരു വൈറ്റ് കളർ ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും സെറ്റിന്റെ ഒരു കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നിപ്പോൾ അതിന് മാച്ച് ആവുന്ന രീതിയിലുള്ള ഒരു ദുപ്പട്ടയും കൂടെ അറ്റാച്ച് ചെയ്തിട്ട് ഒരു സെറ്റാക്കിയാണ് കൊണ്ടുവന്നേക്കുന്നത്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നൽകുന്നത്. അപ്പോൾ ആദ്യത്തെ കളർ ടോപ്പ് എങ്ങനെയാണ് കണ്ടുപോകാം. നമ്മൾ നേരത്തെ സെയിം ഈ ടോപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ ദുപ്പട്ടയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ഡബിൾ എക്സൽ സൈസിൽ വരുന്ന ഒരു ടോപ്പാണ്. നമുക്ക് ഇതിന്റെ എല്ലാം മീഡിയം മുതൽ double triple X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത് ഒരു മൾട്ടി കളറിൽ വരുന്ന ഒരു സീക്വൻസ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ആ സൂം ചെയ്യുമ്പോൾ അതിന്റെ കറക്റ്റ് വർക്ക് കാണാൻ പറ്റും. അതുപോലെ ബോഡി ബോഡിയിൽ വന്നേക്കുന്നത് ഒരു ഗോൾഡൻ കളറിൽ ഒരു ത്രെഡിന്റെ ഒരു ലൈൻ, ഒരു സ്ട്രൈപ്പാണ് വന്നേക്കുന്നത്. അതിൽ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. അതുപോലെ അതിനകത്തൊരു ചെറിയൊരു വർക്ക്, ഒരു ഫ്ലവറിന്റെ ഒരു വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. ഇതിന് മാച്ച് ആവുന്ന ബോട്ടം വരുന്ന കൊടുത്തേക്കുന്നത് ഞങ്ങൾ ഓറഞ്ച് കളറിലാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതിന്റെ രണ്ട് സൈഡിലായിട്ടും പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിനകത്ത് സെയിം നമ്മൾ നേരത്തെ ചെയ്ത ടോപ്പ് ബോട്ടത്തിന്റെ അതേപോലെ തന്നെ ഈ ഷോ ബട്ടണും ഈ കളറും എല്ലാം ഇതിനകത്ത് മാച്ച് ആവുന്ന രീതിയിലുള്ളത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് നമ്മൾ എക്സ്ട്രാ ഇത്തവണ കൊണ്ടുവന്നേക്കുന്നത് ഇതിന് ദുപ്പട്ട കൂടെയാണ് കൊണ്ടുവന്നേക്കുന്നത്. കോട്ടൺ മെറ്റീരിയലിലാണ് ദുപ്പട്ട വന്നേക്കുന്നത്. നല്ല നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയൽ, കോട്ടൺ മെറ്റീരിയൽ. ദുപ്പട്ടയൊക്കെ നല്ല ഇതായിട്ടാണ് കൊടുത്തേക്കുന്നത്. നല്ല മെറ്റീരിയലിലാണ് വന്നേക്കുന്നത്. നല്ല ഓറഞ്ച് കളറിന്റെ ഒരു ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ എല്ലാം മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിനകത്ത് നമുക്ക് വന്നേക്കുന്ന റേറ്റ് വരുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫോർ നയൻറ്റി നയൻ ആണ് റേറ്റ് വരുന്നത്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ നൽകിയിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. രണ്ടാമത്തെ കളർ വരുന്നത് നമ്മുടെ ടോപ്പ് ഒരേ സെയിം പാറ്റേണിൽ തന്നെയായിരിക്കും, ഒരു വൈറ്റ് കളറിലായിരിക്കും വന്നേക്കുന്നത്. ബോട്ടത്തിന്റെയും ദുപ്പട്ടയുടെയും കളറാണ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ ചെയ്തപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോൾ വന്നേക്കുന്നത് ഒരു ടർക്കിസ് ഗ്രീൻ കളറിലാണ് ഇത് വന്നേക്കുന്നത്. ടോപ്പ് ഒന്നുകൂടി ഞാനൊന്ന് കാണിക്കാം. ഇതിനകത്ത് യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത് ഒരു മൾട്ടി കളറിലെ ഒരു ത്രെഡ് വർക്ക്, ഒരു സീക്വൻസ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ആ സൂം ചെയ്യുമ്പോൾ കറക്റ്റ് കാണാൻ പറ്റും. അതുപോലെ ബോഡിയിൽ വന്നേക്കുന്നത് ഒരു ഗോൾഡൻ കളറിലെ ഒരു സ്ട്രൈപ്പാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. എന്നിട്ട് അതിനകത്തൊരു ചെറിയ മൾട്ടി കളറിൽ തന്നെ ഒരു ഫ്ലവറിന്റെ വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് ഒരു ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാവും ഇതിന്റെ മെഷർമെൻറ്റ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതിന്റെ എല്ലാം മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് മാച്ചായി വന്നേക്കുന്നത് നമ്മൾ ഇതിന് കൊടുത്തേക്കുന്നത് ഈ ഒരു ഗ്രീൻ കളറിന്റെ ബോട്ടമാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് രണ്ട് സൈഡിലും പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിനകത്ത് ഇതിനകത്ത് രണ്ട് ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത് അറ്റത്തായിട്ട്. അപ്പോൾ ഇനി ഇത് കാണേണ്ടത് ഇതിന്റെ നമ്മുടെ ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. ആ ഒരു ഗ്രീൻ കളറിന്റെയും ബ്ലാക്ക് കളറിലെയും വൈറ്റ് കളറിലും ഒക്കെ ചേർന്നിട്ട് വന്നേക്കുന്ന ദുപ്പട്ടയാണ്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ളൊരു ടോപ്പ് തന്നെയാണ് കേട്ടോ ഇത്. നല്ല രണ്ടേകാൽ മീറ്റർ ലെങ്തിലാണ് ദുപ്പട്ട വന്നേക്കുന്നത്. നമുക്കിതിന്റെ എല്ലാം മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഫൈവ് സോറി ഫോർ നയൻറ്റി നയനിലാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ നൽകിയിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. Thank you. മൂന്നാമത്തെ കളർ വരുന്നത് നമുക്കൊരു റാണി പിങ്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ബോട്ടം വരുന്നത് റാണി പിങ്കും അതിനകത്ത് നമ്മൾ ദുപ്പട്ടയായിട്ട് കൊടുത്തേക്കുന്നതും ബ്ലാക്കും വൈറ്റും ഒരു റാണി പിങ്ക് കളറിലൊക്കെ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. അപ്പോൾ ടോപ്പ് നേരത്തെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ഒന്നുകൂടി കാണിക്കാം. ആ, ഇതാണ് നമ്മുടെ ടോപ്പ്. ഒരു ഓഫ് വൈറ്റ് കളർ, വൈറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. നേരത്തെ ഇതിലെല്ലാം ഞാൻ പറഞ്ഞേക്കുന്നത് വൈറ്റ് എന്നാണ്. പ്യുവർ വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് കളറിലാണ് വന്നേക്കുന്നത്. യോക്ക് പോർഷനിൽ ഒരു മൾട്ടി കളറിലുള്ള ഒരു സീക്വൻസ് വർക്കാണ് കൊടുത്തേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിന്റെ സ്ലീവ് വന്നേക്കുന്നത് ഒരു ത്രീ ഫോർത്ത് സ്ലീവിൽ അതിനകത്ത് ചെറിയൊരു വർക്ക്, ആ ഒരു പല കളറിലുള്ള ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ബോഡി പോർഷനിൽ കൊടുത്തേക്കുന്നത് ഒരു ഗോൾഡൻ കളറിലൊരു സ്ട്രൈപ്പാണ് കൊടുത്തേക്കുന്നത്. നമുക്കിതിന്റെ എല്ലാം മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ബോട്ടം വന്നേക്കുന്നത് നമ്മളിതിന് പെയറായിട്ട് കൊടുത്തേക്കുന്നത് ഒരു റാണി പിങ്ക് കളറിലെ ബോട്ടമാണ്. ഇതിനകത്ത് ന- രണ്ട് സൈഡിലും പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിനകത്ത് ഒരു രണ്ട് ഷോ ബട്ടണും കൂടി ഇതിന്റെ താഴെയായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ പിന്നെ ഇതെല്ലാം ബോട്ടം എടുത്ത് കാണിക്കാത്തതെന്ന് വെച്ചാൽ ഇതെല്ലാം നിങ്ങൾ കണ്ടിട്ടുള്ളതാണ് നേരത്തെ, അതുകൊണ്ടാണ് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നതാണ് കേട്ടോ. ആ ഒരു കുറച്ചുകൂടി ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. നമുക്ക് ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ദുപ്പട്ടയാണ്. ടോപ്പും അങ്ങനെ തന്നെയാണ്. അതിൽ രണ്ടേകാൽ മീറ്ററാണ് നമ്മുടെ ദുപ്പട്ടയുടെ ലെങ്ത് വന്നേക്കുന്നത്. ഇതിന്റെ എല്ലാം മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഫൈവ് എയ്റ്റി ഫൈവ് ആണ്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് മൂന്ന് മൂന്ന് കളറാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് ഫോർ നയൻറ്റി നയനിലാണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. Thank.